മയക്കുവെടി വെക്കുന്ന ആ സമയത്തെ ദൃശ്യങ്ങളാണ്.
21 38 67.
നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് ഇന്ന് രാവിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഈ പരിക്കേറ്റ ആനയെ മയക്കുവെടി വെക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ മയക്കുവെടി വെച്ച് ഏതാണ്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ആന മയങ്ങിയിട്ടുണ്ട്. ചികിത്സ ആരംഭിച്ചു എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഇത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. കാരണം ഒരു കൂട്ടമായിട്ടാണ് ഇന്ന് രാവിലെ ആന തിരിച്ച് കാടിറങ്ങി വന്ന് പുഴയിലേക്ക് വെള്ളം കുടിക്കാൻ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ആനയെ മാത്രമാക്കി ചികിത്സ കൊടുക്കുക എന്നത് ഒരു അല്പം റിസ്ക് ഉള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ അതിലവർ വിജയിച്ചിരിക്കുന്നു. ഇപ്പോൾ മയക്കുവടി ഏറ്റ ആന മയങ്ങിയിട്ടുണ്ട്. ചികിത്സ ആരംഭിച്ചിരിക്കുന്നു. വനം വകുപ്പ് സംഘം ഈ ആനയെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഡോക്ടർ അരുൺ സക്കറിയെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ദൗത്യം നടന്നിരുന്നത്. അനുമോദ് തുടരുന്നുണ്ട്. അനുമോദ്, ഇത്തരത്തിലുള്ള ദൗത്യം എത്രത്തോളം നമുക്ക് പരിചിതമാണ്? കാരണം സാധാരണ പരിക്കേറ്റ മൃഗങ്ങൾക്ക് നമ്മൾ ചികിത്സ കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് ഒരു കാട്ടാനയാണ്, കാട്ടിനകത്താണ് ഉണ്ടായിരുന്നത്. ഇന്നലെയൊക്കെ ആ ആനയെ ഒരു നിരീക്ഷണ പരിധിയിൽ നിന്ന് പുറത്തേക്ക് പോയി, കാടിനകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഇത്തരം ദൗത്യം എത്ര കണ്ട് ഈ ടീമിന് പരിചിതമായിരുന്നു?
അരുൺ സഖറിയെ സംബന്ധിച്ച് അദ്ദേഹം ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള ദൗത്യങ്ങളിൽ പങ്കെടുക്കുന്നതും അതിനെ നയിക്കുന്നതും അത് ഫലപ്രദമായിട്ട് പൂർത്തീകരിക്കുന്നതും. അതുതന്നെയായിരുന്നു ഈ ഒരു മിഷന്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള വശം. കാരണം പരിചയസമ്പന്നരായ ഡോക്ടർമാരും അതേപോലെ തന്നെ ഈ ഒരു ടെറൈനെ കുറിച്ച് നല്ല ധാരണയുള്ള ഉദ്യോഗസ്ഥരും അത്തരത്തിൽ ഈ ഒരു മിഷൻ വിജയകരമായി പൂർത്തീകരിക്കാനുള്ള സാഹചര്യങ്ങൾ നിരവധിയുണ്ട്. ഇതില് നമ്മൾ കണ്ടതാണ് മുൻപ് അരിക്കൊമ്പന്റെ വിഷയത്തിലാവട്ടെ, PT7 മയക്കുവെടി വെക്കുന്ന ഘട്ടത്തിലാവട്ടെ, അവിടെയൊക്കെ എങ്ങനെയാണ് ഈ ഒരു പ്രവൃത്തി നടക്കുന്നത് എന്ന് നമ്മൾ കണ്ടിരുന്നതാണ്. ഒരിക്കലും അത് ഒരു ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു മിഷൻ അല്ല. ശരിക്കും ഈ ആനയെ വനത്തിനുള്ളിൽ കയറി ആനയെ മയക്കുവെടി വെച്ച് ഒന്നില്ലെങ്കിൽ അതിനെ മാറ്റുക, അല്ലെങ്കിൽ ചികിത്സ നൽകുക, അത് ഒരു പ്രോസസ്സാണ്. എന്നാണെങ്കിൽ അതിൽ ഏറ്റവും നിർണായകം ഈ ഇതിനെ കുറിച്ച്, ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചും ആനയുടെ സ്വഭാവത്തെക്കുറിച്ചും ആ മേഖലയെക്കുറിച്ചും നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന ആളുകൾ ഇത് കൈകാര്യം ചെയ്യണം എന്നുള്ളത്. അന്ന് അരുൺ സക്കറിയയുടെ സാന്നിധ്യം തന്നെയാണ് അതിലേറ്റവും എടുത്തു പറയേണ്ടത്. അദ്ദേഹത്തിന് നിരവധി വന്യജീവികളെ ഇത്തരത്തിൽ മയക്കുവെടി വെച്ച് ചികിത്സിച്ചതിന്റെയും അതേപോലെ അവരെ മറ്റിടത്തേക്ക് മാറ്റിയതിന്റെ ഒക്കെ അനുഭവ പരിചയമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ആശങ്കയില്ലാതെ ഈ ഒരു മിഷനുമായി മുന്നോട്ട് പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണവും അതുതന്നെയാണ്. എന്താണെങ്കിലും ചികിത്സാ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എത്ര സമയമെടുക്കും എന്നുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ പറയാനാവില്ല. കാരണം ആനയുടെ ഈ മുറിവിന്റെ സ്വഭാവം, അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അതുപോലെ തന്നെ ഈ ചികിത്സയ്ക്കിടെ ഇടയ്ക്ക് ബൂസ്റ്റർ ഡോസ് കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള പല ഘട്ടങ്ങൾ ഇതിലൂടെ കടന്നു പോയാൽ മാത്രമേ ചികിത്സ പൂർത്തീകരിക്കാനാകൂ. എന്നാണെങ്കിലും ഒരു 2 മണിക്കൂർ ഏറ്റവും ചുരുങ്ങിയത് വേണ്ടി വരുമെന്ന സൂചനകളാണ് ഇപ്പോൾ നമുക്ക് വനംവകുപ്പിന്റെ ഭാഗത്ത് ലഭിക്കുന്നത്. ഷീജ.
ശരി.